ഹായ് ഗൈസ്, നല്ല ചൂടുള്ള ചോറിനൊപ്പം കഴിക്കാൻ നല്ലൊരു ഒഴിച്ചുകറിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കറമൂസ താളിച്ചത്. കറമൂസ എന്താണെന്നറിയില്ലേ? പപ്പക്കായ അല്ലെങ്കിൽ പപ്പായ, അതിൻ്റെ മറ്റൊരു പേരാണ് കറമൂസ. അപ്പോൾ ഈ കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം വലിപ്പമുള്ള പപ്പക്കായ തൊലി ചെത്തി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു മൺകലത്തിലേക്ക് ഇട്ട ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 6 പച്ചമുളക് നടുകീറിയത്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഇത്രയും ചേർത്ത് കൊടുത്ത് ഒരു തവി കൊണ്ടൊന്ന് ഇളക്കിയ ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് നമുക്ക് മൂടി വയ്ക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ടൊരു വലിയ നാളികേരത്തിൻ്റെ അരമുറി എടുത്തിട്ടുണ്ട്. ഇത് ജാറിലേക്ക് ഇട്ട ശേഷം അര ടീസ്പൂൺ ചെറിയ ജീരകവും ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഈ അരപ്പ് നമുക്ക് വെന്ത പപ്പായ കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കണം. അരപ്പൊഴിച്ച ശേഷം ജാറും കഴുകി ഇതിന് എത്ര ഗ്രേവി വേണമെന്ന് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ പുട്ടിൻ്റെ പൊടിയാണ് എടുത്തേക്കണത്. പുട്ടിൻ്റെ പൊടിയോ അതല്ലെങ്കിൽ അപ്പത്തിൻ്റെ പൊടിയോ ഏത് വേണമെങ്കിലും ഒരു ടീസ്പൂൺ എടുക്കാം കേട്ടോ. അരിപ്പൊടി എന്തിനാണ് ഇടണതെന്ന് വെച്ചാൽ കറിക്കൊരു കൊഴുപ്പ് കിട്ടാനാണ്. ഇപ്പോൾ നമ്മുടെ കറി നന്നായി തിളച്ച ജീരകത്തിൻ്റെയും തേങ്ങയുടെ എല്ലാം പച്ചമണം മാറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് താളിക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഒരു 3/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്തി ഒരു വറ്റൽമുളക് നാലായി മുറിച്ചത് ഇട്ട് കരിയാതെ ഒന്ന് മൂപ്പിച്ച ശേഷം ഇതിലേക്ക് ഒരു 7 ചുവന്നുള്ളി ചെറുതായി കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില ഇത്രയും ഇട്ട് നല്ല ബ്രൗൺ കളറിൽ വഴറ്റിയ ശേഷം തീ ഓഫ് ചെയ്യുക. ഇനി നമുക്ക് എരിവിനാവശ്യമായ 1¼ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒരു മിനിറ്റ് നന്നായി വഴറ്റി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറമൂസ താളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. ബായ്.